തന്റെ കൃഷിയിടങ്ങൾ മുഴുവനും നശിച്ചുപോയി. അപ്പൊ ഒരു ചങ്ങാതി മറ്റൊരു ചങ്ങാതിയോട് പറയുന്നു, നീ ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ ഇത് നിനക്ക് നഷ്ടപ്പെടില്ലായിരുന്നു. നീ ഒരേ ഒരു കാര്യം നീ പറഞ്ഞിരുന്നെങ്കിൽ നിനക്കിത് നഷ്ടപ്പെടില്ലായിരുന്നു. ഹദീസിന്റെ ഗ്രന്ഥങ്ങൾ എടുത്തു നോക്ക് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. മാഷാ അല്ലാ ലാ ഖുവ്വത ഇല്ലാ ബില്ലാ. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. ഏത് വാചകം അത്? മാഷാ അല്ലാ പറയടോ, മാഷാ അല്ലാ. ആ ഓട്ടോയുടെ പുറകിൽ എഴുതി വെക്കാനുള്ളതല്ലത്. ചില കൊട്ടാരം പണിയുമ്പോ വീടിന്റെ മുമ്പിൽ എഴുതി വെച്ചിട്ടുണ്ട് മാഷാ അല്ലാന്ന്. എന്റെ പൊന്നാര ചങ്ങാതി, അങ്ങനെ എഴുതി വെക്കാനുള്ളതല്ല. മാഷാ അല്ലാ എന്നൊക്കെ പറയുന്നത് അത് വേറെ കാര്യമാണ്. ചിലരൊക്കെ ഹാദാ മിൻ ഫദ്ലി റബ്ബി എന്നൊക്കെ എഴുതും. ഇതിലുമാകട്ടെ, മാഷാ അല്ലാ ലാ ഖുവ്വത ഇല്ലാ ബില്ലാ. ഈ ദിക്ർ നിങ്ങൾ നിത്യമാക്ക്. അള്ളാഹു ചെയ്ത നിഅമത്തുകൾ നിലനിന്ന് കിട്ടും. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, അള്ളാഹുവിന്റെ